Hello everyone. അപ്പോൾ നമ്മൾ New Zealand ഇൽ വന്നിട്ടുള്ള ഫസ്റ്റ് സൺഡേ ആണ്. സൺഡേ നമ്മൾ പള്ളിയിൽ പോയതിന്റെയും ഫുഡ് കഴിക്കാൻ പോയതിന്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്നീ തേങ്ങയ്ക്കാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടായത് എനിക്ക് പോലും അറിയില്ല. പക്ഷേ എൻ്റെ അടുത്ത് നാട്ടിൽ നിന്ന് പോന്നപ്പോൾ ചിലർ പറഞ്ഞിരുന്നു അവർക്ക് New Zealand കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ നേരിട്ട് വന്ന് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക്, പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്ന മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ എടുത്ത് വീഡിയോസ് ഇട്ടോളൂ. Because അങ്ങനത്തെ കാര്യങ്ങൾ പോലും കാണാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങളെ കൊണ്ടത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. സോ നിൻ്റെ വീഡിയോ കൂടെയെങ്കിലും ഞങ്ങൾക്കത് കാണണമെന്ന് പറഞ്ഞിട്ടുള്ള ചിലർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിടുന്നത്. സോ കാണാൻ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും പുതുമയില്ലാത്ത ആൾക്കാരാണ്, ഞങ്ങളിതൊക്കെ കുറേ കണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ എന്താ പറയുക ഇതൊക്കെ ഇതിന് ഞങ്ങളെ കാണിക്കുന്നേ, അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ കാണരുത്, കാണണ്ട. ഇത് കാണണമെന്ന് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. അല്ലാത്ത ആൾക്കാരും കാണാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്കതൊക്കെ വന്ന് കാണണം, അല്ലെങ്കിൽ വന്ന് കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളെ കൊണ്ട് കാണാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആൾക്കാർക്ക്, എന്നാൽ ഇതുപോലത്തെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം, കാണണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതൊരിക്കലും ഞാനൊരു അഹങ്കാരം കൊണ്ടോ ഒന്നും കൊണ്ടും പറയുന്നതല്ല. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ആരും വന്ന് പൊങ്കാല ഇടാൻ നിൽക്കണ്ട, അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. ചിലവർക്ക് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, എന്തിനാണ് ഞങ്ങളോടിതൊക്കെ പറയുന്നത്, ഞങ്ങൾക്ക് ഇതെന്തിനൊക്കെ കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. സോ അങ്ങനെയുള്ള ആൾക്കാർ ആരും ഇത് കാണരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മളിന്ന് പോകാൻ പോകുന്നത് New Zealand ഇലെ ഓക്ലാൻഡിലുള്ള ബെതേൽസ് എന്ന് പറഞ്ഞൊരു ബീച്ചിലോട്ടാണ്. നല്ലൊരു അടിപൊളി ബീച്ചാണ്. ഒരു സൈഡ് ഫുള്ള് മലകളും ഒരു സൈഡ് നല്ല അടിപൊളി ബീച്ചും നല്ല അടിപൊളി വെതറുമാണ്. അമ്മ ഓൾമോസ്റ്റ് ചാവാറായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബാക്കി വീഡിയോസ് നിങ്ങൾ തന്നെ കാണുക. ഓക്കെ, അപ്പോൾ എൻജോയ്.
അന്ന് നമുക്ക് സൺസെറ്റ് ജസ്റ്റിനാ കിട്ടിയത്. സണ്ണ് പോയി,
ഇന്ന് കാണാൻ പറ്റുമോ?
സണ്ണ് കാണാം. കണ്ടാ എവിടേക്കോ സൺ.
ചെറിയ
ദേ പഴയ ഒരു ട്രക്ക് പോണു ലോറി. അത് നോക്കി, അതിന്റെ പുറകിലാണ് പോകണ്ടേ നമുക്ക്.
എന്റെ പുറകില്.
അതിന്റെ പുറകിലായിരിക്കണം സണ്ണ്. ആ ഭാഗത്ത് വെളിച്ചം വരണേ.
ആ,
എന്താടി?
അതൊന്നുമില്ല, എവളൊക്കെയാണ്.
അവൾക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
പോതുമേ.
എന്തോരം ദൂരെ വന്നല്ലേ അവള്.
ഇതൊക്കെ ഒരു ദൂരാണോ അമ്മ?
ചെറുതായിട്ട് മഴയുണ്ട്, പക്ഷെ കുഴപ്പമില്ല. നമുക്കിത് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്.
നിന്റെ തല കവർ ചെയ്യാൻ പറ്റണ്ട. നിന്റെ മറ്റേ ആ ഈ ഷെഡില്.
കേറി നിക്കാൻ സ്ഥലം.
നല്ല കാറ്റുണ്ട് കേട്ടോ. ഞാൻ ചുവന്ന് വരുന്നു. ഇത് കാറ്റുണ്ട്, അതിന്റെ ഒപ്പം തന്നെ ഞാൻ ഷിവർ ചെയ്തോണ്ട് കൂടിയാണ്. നിന്റെ അച്ചാച്ചന്റെ നെല്ലിക്ക. നല്ല നല്ല കാറ്റുണ്ട്, നല്ല ക്ലൈമറ്റ്, ചുവന്ന് വരുന്നുണ്ട് കണ്ടോ. റോഡ് കാറ്റ് കേൾക്കാല്ലേ? സോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാട്ടോ. ബീച്ചിൽ നമുക്ക് കുറച്ചധികം നടക്കാണ്ട്, നടന്നു പോകുന്ന പോർഷൻ ഇങ്ങനെയാണ്. ഹോപ്പ്ഫുള്ളി നമുക്ക് നല്ലൊരു അടിപൊളി സൺസെറ്റ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു അല്ലേ ഗൈസ്?
ഈ ഓട്ടം ഞാൻ എഫിനെ ഇമിറ്റേറ്റ് ചെയ്ത ഓട്ടമാണ് കേട്ടോ. ആരും എന്നെ കേട്ട് തെറ്റിദ്ധരിക്കണ്ട.
സൂപ്പറായിട്ടാ ബ്യൂട്ടി. അമ്മ ആസ് യൂഷ്വൽ എന്താ പറയാ, അമ്മ കരയണു ഗൈസ്. അമ്മ ആസ് യൂഷ്വൽ ഒടിയനായിട്ടുണ്ട്. നൈസ് സൺസെറ്റ് അല്ലേ? അവിടെ ചേട്ടനും ചേച്ചി നടന്നു പോകുന്നുണ്ട്. അമ്മ അതിൽ കൂടെ ഇറങ്ങേ, നോക്കി ഇറങ്ങേ. ആ ചേട്ടൻ ചേച്ചി നടന്നു പോകുന്നുണ്ട്. അറ്റത്ത് കുതിര നടന്നു പോകുന്നുണ്ട്. നൈസ്. നമുക്ക് ആ കാണുന്ന അറ്റത്തോട്ടേക്ക് ഇറങ്ങി പോണം. അമ്മ നോക്കി ഇറങ്ങണേ. കണ്ടോ, ഇതിൽ കൂടെ നടന്ന് ഇറങ്ങി ചേട്ടനവിടെ നടന്നു പോകുന്നുണ്ട്. അങ്ങോട്ട് എത്തണം നമുക്ക്. അമ്മോട് നോക്കി ഇറങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ വീഴുമെന്നുള്ളത് എനിക്കറിയില്ല. But still my God. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാ, ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ സത്യം എന്ന് വെച്ചാൽ, വലിയൊരു സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം നമുക്ക് നടക്കാനായിട്ടൊരു 10 മിനിറ്റിന്റെ വഴിയുള്ളൂ എന്നുണ്ടെങ്കിലും സ്റ്റിൽ ഈ തണുപ്പ് വരുമ്പോൾ നമുക്ക് ബ്രീത്തിങ് ഇഷ്യൂ വരും. ഓക്കെ, നമുക്ക് ഇത് കടലല്ല അമ്മ, കടലിലോട്ടുള്ള ഒരു വഴിയാണ്. രസമല്ലേ കാണാനായിട്ട്?
അപ്പം കൂടി വെള്ളം വരുമോ?
ഇപ്പൊ പെട്ടെന്ന് വരുന്നില്ല, മഴയൊന്നും ഇല്ലല്ലോ. ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു, മനസ്സിലായോ? നല്ല വ്യൂ അല്ലേ? അമ്മയ്ക്ക് എന്താ തോന്നണേ? അമ്മ നാട്ടിലിപ്പോ നമ്മൾ വെറുതെ ഒരു ഹാഫ് കിലോമീറ്റർ നടക്കണ ദൂരം പോലും, അതായത് നാട്ടിൽ നമ്മളൊരു 2 മിനിറ്റ് നടക്കുന്ന ദൂരം പോലും നമ്മൾ നടന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ നടന്നു തുടങ്ങിയിട്ടൊരു 15 മിനിറ്റ്സ് ആയിട്ടുണ്ട് അറൗണ്ട്. ഫോൺ പോകുന്നു. അമ്മ കണ്ണില് മുപ്പൊടി കയറണ്ട. അപ്പൊ പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ നല്ല കാറ്റും നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് ആവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് നടക്കുമ്പോ അണച്ചു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് എത്ര കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ബട്ട് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. Because കേൾക്കുകയാണെങ്കിൽ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാവും, because നല്ല കാറ്റുണ്ട്. ഓക്കെ, ഞാനിത് ബ്ലഷ് ഇട്ടിട്ട് ചുമന്നിട്ടുള്ളതല്ല, ബ്ലഷ് ഇട്ട് ഞാൻ ആകെ മുഖത്തിട്ടുള്ളത് കുറച്ച് ലിപ്സ്റ്റിക്കും മസ്കാരയും മോയ്സ്ചറൈസറും മാത്രമാണ്. ബട്ട് സ്റ്റിൽ ഞാൻ ചുവന്ന് വരുന്നുണ്ട്. It's because of like climate. അമ്മ ഭയങ്കര മെല്ലാട്ടോ വരുന്നേ. അമ്മയുടെ കണ്ണീന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി. എന്താ പ്രശ്നം വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് എന്താ പറയാ, നടക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക് തണുപ്പത്ത് നടക്കുമ്പോ. എന്താ അമ്മ? അമ്മ ഇന്ത്യയിലേക്ക് തിരിച്ചു പോണില്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ക്ലൈമറ്റ്. നമ്മൾ ഓൾമോസ്റ്റ് ബീച്ചിന്റെ അവിടേക്ക് എത്തി. ബട്ട് സ്റ്റിൽ എന്താ പറയാ, നല്ല ക്ലൈമറ്റ് അല്ലേ? ഇവിടെ ഇങ്ങനെ വലിയൊരു മലയുണ്ടേ. അമ്മ ഒരിക്കൽ കൂടി ഓടി വരായിരിക്കുന്നു ഗൈസ്. നമ്മൾ അത്രയും വഴി നടന്നു വന്നു കേട്ടോ. I love it. Tinku ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള ബീച്ചുകളുടെ ഒരു ബീച്ചാണ് ബെതൽസ് ബീച്ച് അല്ലേ? യാ. ഒടിയൻ കുറച്ച് മാറി നിന്നാ സൂര്യനെ കിട്ടും.
എന്താണ്
ഒടിയൻ കുറച്ച് മാറി നിന്നാ സൂര്യനെ കിട്ടും.
അവളെ കൈ
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് അറൗണ്ട് ഒരു 9 ഒക്കെ ഉണ്ടാവും അല്ലേ? 9 ഒക്കെ ഉണ്ടാവും. ഫീൽസ് ലൈക്ക് എത്ര ഉണ്ടാവും? ഏകദേശം ഒരു 5 ഒക്കെ ഉണ്ടാവും. ബ്ലഷ് ഇട്ട പോലെ ഇല്ല അമ്മനെ കാണാൻ. But good no, blush ഇടാതെ ബ്ലഷ് ആവാൻ പറ്റും. I am a blushed girl. അമ്മ കരയണമെന്തിനമ്മ?
മിക്കവാറും തിരിച്ചു പോകും. കാര്യം പോക്കാം. ഈശോ,
തിരക്കിലൊരു കാര്യം പറയാനുണ്ട്. മണ്ണുണ്ട് അവിടുത്തെ, ബ്ലാക്ക് സാൻഡാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്ര വിസിബിൾ ആയിരിക്കും എനിക്കറിയില്ല. കറുപ്പ് കളർ മണ്ണാണ് ഇവിടെ. Nice, right? അമ്മയ്ക്ക് തണുപ്പ് ഒട്ടും പറ്റുന്നില്ല കേട്ടോ. അമ്മ വന്നപ്പോൾ ഇട്ടിട്ട് ജാക്കറ്റ് ഇട്ടാണ് നടക്കുന്നത്. ആൻഡ് എനിക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് എസ്പെഷ്യലി ഈ ബീച്ചിന്റെ ഭാഗത്താകുമ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ല തണുത്ത കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 9-8 ഒക്കെ ടെമ്പറേച്ചർ ഉണ്ടാവുള്ളൂ. ബട്ട് സ്റ്റിൽ നമുക്ക് ഒരു 4-5 ഒക്കെ ടെമ്പറേച്ചർ ഫീൽ ചെയ്യുന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഒരു 27, 30, 32 ടെമ്പറേച്ചറിൽ നിന്ന് മഴക്കാലമാണെങ്കിൽ പോലും 30 ടെമ്പറേച്ചറിൽ നിന്ന് direct all of the sudden 14, 15, ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു 7-8-ലോട്ടൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒട്ടും ബുദ്ധിമുട്ടില്ല, ഞാൻ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. But it's okay, I am okay with it. Yeah, looks really good. ആ അറ്റത്ത് നടന്നു പോകുന്നത് ടിങ്കും ചേട്ടനൊക്കെയാണ് കേട്ടോ. കണ്ടോ, അറ്റത്ത് നടന്നു പോകുന്നതില് ഇതാ കാണുന്നത് ടിങ്കും ചേട്ടനൊക്കെയാണ്. എഫീനെ നിലത്തിർത്തി. ഇവിടെ ആരോ ഹോഴ്സ് റൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ താഴെ കണ്ടോ, അതാ തെര. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും കാണാൻ കിട്ടൂല. സോ എത്ര തണുപ്പാണെങ്കിലും എത്ര സ്ട്രഗിൾ ചെയ്താലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണാൻ കിട്ടൂല. സോ അപ്പൊ കുറച്ച് സ്ട്രഗിൾ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വെറൈറ്റി സൈസുള്ള സംഭവങ്ങൾ കാണാം. Because എനിക്ക് ഇഷ്ടമുള്ളതാണ് Travel ചെയ്യാൻ, എനിക്കിഷ്ടമാണ്. എന്താ പറയുക, ഇതുപോലത്തെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അവിടുത്തെ പിള്ളേരൊക്കെ ഹോഴ്സ് റൈഡ്, പിള്ളേരല്ല കേട്ടോ, അതൊരു ചേച്ചിയായിരുന്നു. ടിങ്കും ചേട്ടനും എഫിയും.
ആ, അപ്പൊ ഹൈഫൈ ഹൈഫൈ.
கரை வந்த பிறகே பிடிக்குது கடலை.
நரை வந்த பிறகே புரியுது உலகை.
യെസ്, നമ്മൾ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സൺസെറ്റ് കാണാൻ പറ്റി. ഇനി നമുക്ക് ചേട്ടൻ്റെ ചേട്ടനും Family യും ചേട്ടൻ്റെ പപ്പയും അമ്മയൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അവർ ചിലപ്പോൾ ലേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മളവിടെ കുറച്ചങ്ങോട്ട് പോയിട്ട് നമ്മുടെ കാർ ഇട്ടിട്ടുള്ള സ്ഥലത്ത് പോയി വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. Okay, I love it.
വാ, എടി, അത് വീഡിയോ എടുക്ക്.
എടുക്കണ്ട എടുക്കണ്ട. ആ യേ 1 2. Oh my God. ചേട്ടന്റെ ഫ്രണ്ട്സും ചേട്ടന്റെ ഫ്രണ്ടും ചേച്ചിയും കൊച്ചൊക്കെ അവിടെ ഇങ്ങ് പറയും, ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും. നല്ല മഴയാ. New Zealand ഇൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ അറിയോ? നോക്കിക്കൊണ്ടിരിക്കുമ്പോ ക്ലൈമറ്റ് മാറും. അവരങ്ങോട്ട് നടന്നുപോയി. ഇനി ഞാൻ ഓടട്ടെ, നല്ല മഴയാണ്. Oh my God, I guess 2-3 degree എന്തോളം തോന്നുന്നു, എനിക്കറിയില്ല. നല്ല തണുപ്പാണ്, നല്ല മഴയാണ്. Oh my God. പെട്ടെന്ന് എല്ലാം വളരെ പെട്ടെന്ന് ഇപ്പൊ എന്റെ കൈ തണുത്തിട്ട് വയ്യ, ഷിവർ ചെയ്യണം എന്റെ കൈ. Oh my God. Sunset എങ്ങനെയുണ്ട്? വാ, എങ്ങനെയുണ്ട് ഫേസ് ആണ് ചുവന്ന്. ഈ നാടിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാ നമുക്ക് ബ്ലഷ് ഒന്നും മേടിച്ച് കാശ് കളയേണ്ട ആവശ്യമില്ല ഗൈസ്. ആ അപ്പൊ ഞങ്ങൾ വീട്ടിൽ പോട്ടെ, ബൈ. എടി അത് കയറ്റമാണ്, അമ്മ കൊണ്ട് വല്ലേ കയറാൻ പറ്റൂ. നിങ്ങൾ നടന്നോ? ഫോണേ പവർ ബട്ടൺ ഞെക്കിയിട്ട് അണയ്ക്കുന്നു. പവർ ബട്ടൺ ഞെക്കിയിട്ട് ഓഫ് ചെയ്യാൻ നോക്കാം, ഓഫ് ആവുന്നില്ല. ഞാൻ വിചാരിച്ചു ഫോൺ എടുത്തിട്ട് 5 ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും ഫോൺ അടിച്ചു പോയെന്ന് വിചാരിച്ചു. ബട്ട് ഫോൺ അടിച്ചു പോയതല്ല, കൈയൊക്കെ മരവിച്ചതാണ് ഗൈസ്. ഓ my God. ചേട്ടനും Family യും അവരുടെ കുട്ടികളൊക്കെ വന്നു കേട്ടോ. ഇത് പപ്പ, ചേട്ടൻ്റെ പപ്പാട്ടാ.
നല്ല
ഫ്രണ്ടിൽ പോണത് ചേട്ടൻ്റെ ചേട്ടൻ്റെ മൂത്ത കൊച്ച്. ഇത് രണ്ടാമത്തെ കൊച്ച്.
ആ, എടി,
ആരാ?
ചേച്ചി ഭയങ്കര തണുപ്പായി. ദേ, ദേ.
ചേട്ടൻ്റെ മമ്മിയും ചേട്ടൻ്റെ ഫ്രണ്ടിന്റെ വൈഫും.
അല്ല, കൊഴപ്പ റോഹിത് ചേട്ടോ.
അവിടെ അറ്റത്ത് പോണത് നമ്മുടെ Family കേട്ടോ.
അമ്മേനാക്കട്ടെ, അമ്മക്ക് തണുത്തിട്ട് വയ്യ.
ഞാനിപ്പോ താഴോട്ടെത്തും. എനിക്ക്
ഇവള് കുറച്ച് ഇവള് വിചാരിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വിവരം മനസ്സിലായി. ആ ഞാൻ കാറി കൊണ്ടാക്കട്ടെ.
എന്താടി
കാറ്റുണ്ട്.
എടി, നിന്റെ ഷൂലേസ് കെട്ടി അല്ലെങ്കിൽ വീഴും. കെട്ട് കെട്ട്, ഞാൻ കെട്ടുതരാം നിക്ക്. അല്ലേ നല്ല രസമുണ്ടല്ലേ അല്ലേ കാണാൻ? എനിക്കൊരു ക്യാമറയുടെ ഭംഗി കിട്ടു നോക്കിയേ അല്ലേ? ഓൾമോസ്റ്റ് നമ്മൾ മുക്കാ ഭാഗത്തോളം നടന്നു കഴിഞ്ഞു. ഇവിടെയൊക്കെ ഇതിപ്പോ തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ, കൈയൊക്കെ കണ്ട ഓക്കെ ആയി. എടി കക്കൂസല്ലടി എടുക്കണം, ഞാൻ നമ്മളവിടേക്ക് എത്താറായി കഴിഞ്ഞു എന്ന് പറയാണ്. Warning hot black sand, hot warning hot black sand equal to burn paws. അതായത് പട്ടികൾ നടത്താൻ കൊണ്ടിരിക്കില്ല. ഇവിടെ ഏത് ഭാഗത്തായിട്ട് വരും ആ ചൂട്? ഹോട്ട്, ആ ഹോട്ട് ബ്ലാക്ക് സാൻഡ് അതെവിടെയാണെന്ന് കാണിച്ചു തരൂ. ഈ ഭാഗത്ത് എവിടെയും ബ്ലാക്ക് സാൻഡ് ആണ്, അതൊക്കെ. പക്ഷെ അത്ര ഹോട്ട് എന്ന് പറയാനായിട്ടൊന്നുമില്ല ഗൈസ്. നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് എത്തി. അവിടെയാണ് കാർ പാർക്കിംഗ്, അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഇരിക്കാനായിട്ടുള്ള സ്പേസസും കാല് കഴുകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയാണ് ഷവറ്, നമുക്കവിടെ കഴുകാം. നമുക്ക് അകലേന്ന് കണ്ട പട്ടി നല്ല സുഖിനെ കാണാൻ. ഇവിടെ സുഖായി. ആ ഹെഫി തണുക്കുണ്ടടാ പൊന്ന. ഉമ്മ ഉമ്മ തരുമോ? നമ്മള് തിരിച്ചു പോവാണ് അല്ല പൊന്ന? പോവാല പൊന്ന. എഫിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട് കേട്ടോ എഫി. പക്ഷെ ആക്ച്വലി -4 -5 നിന്നിട്ടുള്ളതാണ്. പക്ഷെ അവന് ചെറുതായിട്ട് കോൾഡും കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് തണുക്കുന്നുണ്ട് അവന്. ഇവിടെ വേറെ വഴികളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നടക്കാനായിട്ട് ആർക്കും വയ്യ. പിന്നെ എന്ന് പറയുന്നത് അമ്മയ്ക്ക് ഒട്ടും തണുപ്പ് പറ്റുന്നില്ല. ഏതമ്മ? ആ ചെടികളൊക്കെ നടക്കാൻ നല്ല രസമുണ്ടല്ലേ?
അപ്പൊ നമ്മൾ ആ ആദ്യത്തെ തവണ വരുമ്പോ നമ്മൾ തെർമൽ ഇടണം. അവരാദ്യത്തെ തവണയും രണ്ടാമത്തെ
അങ്ങനെ നമ്മളവിടെ നേരെ പോയത് ചേട്ടന്റെ വീട്ടിലോട്ടാണ്. അവിടെ നിന്ന് ഒരു പഴംപൊരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ഡിന്നർ എല്ലാം കഴിച്ച് സെറ്റായിട്ട് രാത്രി നമ്മൾ വീട്ടിലോട്ട് പോയി.
ആണോ?
അപ്പൊ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും bye bye, love you, good night.
ആയി ആയി.